സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ അനുഭവത്തിൽ കൂടെ ഒരു വലിയ സത്യം തുറന്നെഴുതുന്നുണ്ട്. 34-ാം സങ്കീർത്തനം 2-ാം വാക്യം, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, അത് എളിയവർ കേട്ടു, അവരിൽ അത് സന്തോഷമുളവാക്കി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിൽ പ്രശംസിക്കുന്ന പ്രശംസ എന്തുവാ? എന്തായിരിക്കും ദാവീദ് പ്രശംസിക്കുന്നത്? ഓ, എന്നെ തെരഞ്ഞെടുത്തത്, എന്നെ വിളിച്ചത്, എന്നെ നിലനിർത്തിയത്, എന്നെ കഷ്ടത്തിൽ നിന്ന് വിടുവിച്ചത്, എൻ്റെ കണ്ണുനീരും നിലവിളിയും കേട്ടത്, എന്നെ ഉയർത്തിയത്, എന്നെ ശക്തനാക്കിയത്, എന്നെ സൗഖ്യമാക്കിയത്, എന്നെ മറ്റുള്ളവരുടെ മുൻപിൽ നിന്ദിതനാക്കി ദൈവം വിട്ടുകളയാതെ അനേകരുടെ മുൻപിൽ ദൈവം എന്നെ ഉയർത്തിക്കാട്ടിയത്, ദൈവത്തിൽ ആശ്രയിക്കുന്നതിനാൽ എനിക്കൊരു നന്മയ്ക്കും കുറവ് വന്നില്ല എന്നുള്ളത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കിയത്, ഇതൊക്കെ ദൈവത്തിൽ പ്രശംസിക്കാനുള്ള വഴികളാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിതത്തിൽ പ്രശംസിക്കുവാൻ പലതുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയത്തിൽ നിന്ന് പ്രശംസിക്കുമ്പോൾ അതിനകത്ത് കൂട്ടുകൂടുവാൻ പലര് കാണും. അതുപോലെ സ്വയം ആയിട്ടുള്ള കാര്യങ്ങളിൽ പ്രശംസിക്കുന്നവർ അതിനോട് ചേർന്ന് വരും. അവർക്കും അത് സന്തോഷമാണ്. അവരുടെ ജീവിതത്തിൽ സ്വാർത്ഥതയോടുകൂടി ചേർന്നതായ ഒരു പ്രശംസ. മനുഷ്യൻ മനുഷ്യനിൽ തന്നെ പ്രശംസിക്കുക, അവനെ തന്നെ പുകഴ്ത്തുക, അവനെ തന്നെ ഉയർത്തുക, അതിനാണ് ഇന്ന് ലോകത്തിൽ കൂടുതലും വില കൽപ്പിക്കുന്നത്. അതിനാണ് കൂടുതലും കൂട്ടുകാരുള്ളത്. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ തെറ്റായ പാതയിൽ കൂടെ കൂടുതൽ ആളുകളും ഒന്നിച്ച് നമ്മൾ നടക്കുന്നതിനേക്കാൾ കൂടുതൽ ശരിയായ പാതയിൽ തനിച്ചാണെങ്കിലും ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും അത് ശരിയായ പാതയാണെങ്കിൽ അതിൻ്റെ അവസാനം അനുഗ്രഹവും സമൃദ്ധിയും അത് നിത്യജീവനും നൽകുന്നതാകും. എന്നാൽ നമ്മൾ ധാരാളം ആൾക്കാരോട് കൂടെ ചേർന്ന് തെറ്റായ പാതകളിലേക്ക് പോകുമ്പോൾ അത് നമ്മെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഇടുക്ക് പാതയിൽ കൂടെ കടക്കുവാൻ നിങ്ങൾ ശ്രമിപ്പീൻ. കർത്താവ് പറഞ്ഞതാണ്. എന്നാൽ നാശത്തിലേക്കുള്ള വഴികൾ അത് പെരുവഴികളാണ്, അത് വളരെ വിശാലതയുള്ളതാണ്. അനേകം കൂട്ടുകാരെ നമുക്കവിടെ കിട്ടും, അനേക സുഹൃത്തുക്കളെ കിട്ടും. നമ്മോടൊപ്പഴും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസിനും അവരുടെ സ്റ്റാറ്റസിനും ഒപ്പം ചേർന്ന് ഈ ലോകത്തിൽ സന്തോഷിക്കുവാൻ ഒരുപാട് അവസരങ്ങൾ നമുക്ക് കിട്ടിയെന്നിരിക്കും. എന്നാൽ അതിൻ്റെ അവസാനം അനുഗ്രഹമായിരിക്കണമെന്നില്ല, അതിൻ്റെ അവസാനം നിത്യജീവനായിരിക്കണമെന്നില്ല, അതിൻ്റെ അവസാനം സമാധാനമായിരിക്കണമെന്നില്ല. ഒരസ്വസ്ഥതയും ആ അസമാധാനവും നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്ന ഒരു യാത്രയാണതെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ഈ ലോക ജീവിതത്തിലോ നമ്മുടെ ഭാവി ജീവിതത്തിലോ നമുക്കൊന്നും അത് പകരം നൽകുന്നില്ല.
തികച്ചും നമുക്ക് അസ്വസ്ഥതയും അസമാധാനവും അല്ലെങ്കിൽ നമുക്ക് നാശവും കഷ്ടങ്ങളും വേദനയും സമ്മാനിക്കുന്നതായിരിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ സകല കാര്യങ്ങളെയും കുറിച്ച് അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണെന്നുള്ളതായ ഒരാശ്വാസം, ഒരു സമർപ്പണം, ഒരു പ്രശംസ നാം ദൈവത്തിൽ വയ്ക്കുമ്പോൾ അത് കണ്ട് എളിയവർ സന്തോഷിക്കും. എന്തുകൊണ്ടാണ് ദാവീദ് അത് കണ്ട് എളിയവർ സന്തോഷിക്കുമെന്ന് പറഞ്ഞത്? അതിൻ്റെ അർത്ഥം അത് കണ്ട് സന്തോഷിക്കാത്ത എളിയവരല്ലാത്ത ഒരു വിഭാഗം ദാവീദിന്റെ മുന്നിൽ ദാവീദ് കണ്ടു. ദൈവത്തിന് സ്തോത്രം. അതൊരു ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും കണ്ട് ഒരുപക്ഷെങ്കിൽ അത് എളിയവർക്ക് മാത്രമേ, എളിയവരെന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ താഴ്മയോടുകൂടെ ഉള്ള ഒരു അനുഭവത്തിൽ ജീവിക്കുന്നവർ, ശാന്തതയും സൗമ്യതയും താഴ്മയുമുള്ള ഒരു കൂട്ടം ജനം, അവർക്ക് വിശുദ്ധന്മാരെ കണ്ട് സന്തോഷിക്കാൻ കഴിയും, ഭക്തന്മാരെ കണ്ട് സന്തോഷിക്കാൻ കഴിയും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനത്തെ അവർ നന്നായി തിരിച്ചറിയും. അവരോടൊപ്പം അവർ ചിരിക്കും, അവരോടൊപ്പം അവർ കരയും, അവരോടൊപ്പം അവർ സന്തോഷിക്കും, അവരോടൊപ്പമുള്ളതായ സ്വർഗീയ സന്തോഷത്തെ അവരും പങ്കിടും. എന്നാൽ മറ്റുള്ളവരെ നോക്കൂ, ദുഷ്ടന്മാരെ നോക്കൂ, അല്ലെങ്കിൽ അഹങ്കാരികളെ നോക്കൂ, അവരൊക്കെ നമ്മളോട് ചിലപ്പോൾ ചിരിച്ചെന്നിരിക്കും, നമ്മളോടൊപ്പം ചേർന്ന് സംസാരിച്ചെന്നിരിക്കും, നമ്മളോട് കൂട്ടുകൂടിയെന്നിരിക്കും. എന്നാൽ നമ്മുടെ സ്നേഹസദ്യയിലെ കല്ലുകളായി അവർ പലപ്പോഴും നമ്മുടെ കണ്ണിന് അത് മറഞ്ഞിരിക്കും. ദൈവത്തിന് സ്തോത്രം. ദാവീദ് തന്റെ അനുഭവത്തിൽ കൂടെ പറയുകയാണ്, ഞാൻ യഹോവയിൽ പ്രശംസിക്കും, എന്നാൽ എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം നമ്മെ എളിയവരാരെന്നെടുത്ത് കാണിക്കുക. നോക്കൂ, കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, കർത്താവിനെ കുറിച്ച് പറയുന്നത് എളിയവരോട് സദ്വർത്തമാനം അറിയിക്കുവാൻ. എന്താണ് ഒരു സുവിശേഷം? സദ്വർത്തമാനം, അനുഗ്രഹത്തിനുള്ള ദൂത്, രക്ഷയ്ക്കുള്ള ദൂത്. അത് സ്വർഗം കൽപ്പിച്ചത്. അത് ഈ ലോകത്തിലെ ധനികരോടാകരുത്, ഈ ലോകത്തിലെ ബുദ്ധിമാന്മാരോടാകരുത്, ഈ ലോകത്തിലെ പ്രശംസയ്ക്ക് കാത്തിരിക്കുന്നവരോടുകൂടെ ആകരുത്. എന്നാൽ എളിയവരോട് സദ്വർത്തമാനം അറിയിക്കണം. ആ എളിയവരോട് സദ്വർത്തമാനം അറിയിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അതൊരു പ്രകാശത്തിന് വഴിയായിത്തീരും. അവരുടെ ജീവിതത്തിൽ അത് രക്ഷയ്ക്കായിട്ട് ഉതകും. അവരുടെ ജീവിതത്തിൽ അതൊരു അനുഗ്രഹത്തിനായിട്ട് ഉതകും. അവർ നിത്യജീവിങ്കലേക്ക് കടന്നു വരുന്ന ഒരു കൂട്ടം ജനങ്ങളായി മാറും. നോക്കൂ, ദാവീദ് ദുർഗത്തിൽ ആ ശൗലിനെ ഭയന്ന് ഓടിക്കളഞ്ഞപ്പോൾ ദാവീദിന്റെ അനുഭവത്തിൽ നമ്മൾ നോക്കിയാൽ കടമുള്ളവർ, ഭാരമുള്ളവർ, ഞെരുക്കമുള്ളവർ, സകല മനുഷ്യരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, ഇവരൊക്കെ ദാവീദിന്റെ അടുത്ത് വന്നുകൂടിയെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? എളിയവരോട് സഖിത്വം കൂടുന്ന ഒരു രാജാവ്, എളിയവരെ കണ്ട് മനസ്സിലാക്കുന്നവൻ, എളിയവരുടെ വേദനയെ മനസ്സിലാക്കുന്നവൻ, എളിയവർക്കായി പ്രാർത്ഥിക്കുന്നവൻ, എളിയവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവൻ, ദേശത്ത് അവർക്ക് വേണ്ടി ന്യായപാലനം ചെയ്യുന്നവൻ, അതിനുവേണ്ടിയാണ് അവൻ വിളിക്കപ്പെട്ടത്. അങ്ങനെയുള്ള ദൈവമക്കളെ ദൈവം തൻ്റെ ഭൂമിയിൽ ഉള്ളതായ വിശേഷ വസ്തുക്കളായി ദൈവം കരുതുന്നു എന്ന് തിരുവചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ദൈവം ഈ ലോകത്തിൽ തൻ്റെ പുത്രനെ അയച്ചപ്പോൾ, സദ്വർത്തമാനം അയച്ചപ്പോൾ, നോക്കൂ, തൻ്റെ പുത്രനിൽ കൂടെ അറിയിച്ചതായ സുവിശേഷം തീർച്ചയായിട്ടും അത് ധനികരോടാകരുത്, പ്രശംസയ്ക്കായി കാത്തിരിക്കുന്നവരോടാകരുത്, ഈ ലോകത്തിലെ മഹത്തുക്കളോടാകരുത്, തികച്ചും ദരിദ്രന്മാരോടായിരിക്കണം. ആ ദരിദ്രന്മാരോട് സുവിശേഷം പറയുമ്പോൾ അവൻ സ്വർഗീയമായ ആ ദൂതിനെ അവന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നു. സ്വർഗീയമായ ആ ദൂതിനെ അവന്റെ ജീവിതത്തിലേക്ക് ആനയിക്കുന്നു. സ്വർഗീയമായ ദൂതിനെ അവന്റെ ജീവിതത്തിലെ ഒരു അനുഗ്രഹ വസ്തുവായി അവൻ കൈക്കൊള്ളുന്നു. അങ്ങനെ അവന്റെ ഭവനത്തിൽ അനുഗ്രഹം വന്നു തീരുന്നു. സകലരാലും ഉപേക്ഷിക്കപ്പെട്ടവരായ സാധുക്കളായിട്ടുള്ളവർ, ഞെരുക്കത്തിലിരിക്കുന്നവർ, അവർ അനുഗ്രഹത്തെ കാണുന്നു. ഇരുട്ടിലിരിക്കുന്നവർ, അവരെ ഇരുട്ടത്ത് വെച്ചിരുന്നതായ ഒരു സമൂഹമുണ്ട്. അവർ ധനികരാണ്, അവർ വലിയവരാണ്, അവർ സമൂഹത്തിൽ ഉന്നതരാണ്. അവരോടൊപ്പം ഈ സാധുക്കൾക്ക് നടക്കുവാൻ കഴിഞ്ഞില്ല, അവരോടൊപ്പം ഈ സാധുക്കൾക്ക് നീങ്ങുവാൻ കഴിഞ്ഞില്ല. അവർ ഭക്ഷിക്കുന്ന ഭക്ഷണം ഈ സാധുക്കൾക്ക് ലഭിച്ചിരുന്നില്ല. ഈ സാധുക്കൾ വ്യത്യസ്തരായ ഒരു അനുഭവത്തിൽ കൂടെ, അവർ അന്ധകാരത്തിൽ ഇരുന്നവർ, അവർക്ക് ഒന്നും അവർക്ക് കാണുവാനും ദർശിക്കുവാനും ഭാഗ്യമില്ലാതിരുന്നവർ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെയുള്ളവരെ ആത്മാവിൽ ദരിദ്രർ എന്ന് ദൈവത്തിന്റെ വചനം വിളിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അങ്ങനെയുള്ള മനുഷ്യരെ ദൈവം ആത്മാവിലുള്ളതായ ഒരു ദാരിദ്ര്യത്താൽ അവർക്ക് ആ ദാരിദ്ര്യം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. അവർക്ക് സ്വർഗരാജ്യം കൊടുക്കുവാൻ വേണ്ടി അവർക്ക് ആത്മീകമായ ഒരു ദാരിദ്ര്യം അവരുടെ ഹൃദയത്തിൽ അയച്ചു. അങ്ങനെ ദരിദ്രരോട് സുവിശേഷം പറയുവാൻ ദൈവത്തിന് പ്രസാദമായി. കർത്താവ് പല ഉപമകളും പറഞ്ഞത് നമുക്കറിയാം. സ്വർഗരാജ്യത്തെക്കുറിച്ച് താൻ ഉപമകൾ പറയുമ്പോൾ സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി ഒരു ക്ഷണിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു കല്യാണ സദ്യയോട് സദൃശ്യമെന്ന് പറഞ്ഞതിന് ശേഷം അനേകം ക്ഷണിക്കപ്പെട്ടവരെ കർത്താവ് ഉപമ പറഞ്ഞപ്പോൾ പറയുകയാണ്, ക്ഷണിക്കപ്പെട്ടവരാരും വന്നില്ല. അവർ ഉന്നതരായിരുന്നു, മഹത്തുക്കളായിരുന്നു, ദേശത്തിലെ പ്രഭുക്കന്മാരായിരുന്നു, ദേശത്തിലെ വിദ്യാസമ്പന്നരായിരുന്നു, ദേശത്തിലെ ജ്ഞാനികളായിരുന്നു, ദേശത്തിലെ ധനികരായിരുന്നു. അവരാരും ആ വിവാഹ സദ്യക്ക് വന്നില്ല. ഒടുവിൽ കർത്താവ് എന്താണ് പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾ പോയി ആ വീട്ടുടയവൻ അല്ലെങ്കിൽ ആ മഹത്തായ സദ്യ നടത്തുന്ന ആ വീട്ടുകാരൻ പറയുകയാണ്, നിങ്ങൾ പോയി വഴിത്തലയ്ക്കിലും മുക്കിലും മൂലയിലും അങ്ങുമിങ്ങുമെല്ലാം കാണുന്നതായ ദരിദ്രരെ, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരെ നിങ്ങൾ വിളിച്ചു കൊണ്ടുവരുവേ. അങ്ങനെ അവരെ കൊണ്ടുവന്ന് അവർക്ക് കല്യാണ വസ്ത്രം കൊടുത്തിട്ട് അവരെ ആ വലിയ ശാലയിലേക്ക് കൊണ്ടുവന്ന് അവരെ മാനിക്കുന്നതായിട്ട് സ്വർഗരാജ്യത്തെ ഉപമപ്പെടുത്തി കർത്താവ് പറയുന്നതായി കാണുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ജീവിതത്തിന്റെ പല അനുഭവങ്ങളിൽ നാം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ, ഭൗമികമായ ദാരിദ്ര്യം മാത്രമല്ല, സ്വർഗരാജ്യം നോക്കുന്നത് നീ ആത്മാവിൽ ദരിദ്രരായിട്ടുള്ളൊരു മനുഷ്യൻ. ദൈവത്തിന് സ്തോത്രം. അവർക്ക് ആത്മാവിൽ ദാരിദ്ര്യമാണ്. അവരുടെ ജീവിതത്തിൽ ആത്മസംതൃപ്തി വന്നില്ല. അവരുടെ ജീവിതത്തിൽ ദാഹത്തിന് ഒരു ശമനമുണ്ടാകുന്നില്ല. ദൈവത്തിന്റെ വചനം കേൾക്കുവാനും ദൈവത്തിന്റെ വചനം ഗ്രഹിക്കുവാനും അവർക്ക് ഭാഗ്യം ലഭിച്ചിരുന്നില്ല. അവർ പുറന്തള്ളപ്പെട്ടവർ, ആരാലും എണ്ണപ്പെടാത്തവർ, സമൂഹത്തിൽ വരുവാൻ അവരെ അനുവദിച്ചിരുന്നില്ല. അവർ തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു. അങ്ങനെയുള്ളവരെ കർത്താവ് കണ്ടുപിടിച്ചും കൊണ്ട് അവർക്ക് സൗഖ്യമേകി തെരുവുകൾ തോറും ആ ഓരോ കടപ്പുറത്തും ഓരോരോ വഴിയരികിലും ഒക്കെ കർത്താവ് യാത്ര ചെയ്തു. സകലരാലും ത്യജിക്കപ്പെട്ടവർ, നിന്ദിക്കപ്പെട്ടവർ, അപമാനിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവർ, ആരുമില്ലാത്തവർ, അനാഥരും വിധവമാരുമായവരെ അങ്ങനെയൊക്കെയും കർത്താവ് കണ്ടെത്തി. ഇസ്രായേലിൽ കാണാതെ പോയ ആടുകൾ, അതായത് ഒരു കൂട്ടം ദരിദ്രന്മാർ, എളിയവർ, അവരെ കണ്ടുമുട്ടി അവരോട് സദ്വർത്തമാനം അറിയിച്ചു. സുവിശേഷത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വരുത്തി. ദൈവരാജ്യത്തിന്റെ ആ പ്രാധാന്യതയെക്കുറിച്ച്, ദൈവം മാനിക്കുന്നത് ആരെന്നുള്ളതായ ഒരു വെളിപ്പാട് അവരിൽ സൃഷ്ടിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ സുവിശേഷം ലോകത്തിൽ പ്രകാശിക്കപ്പെട്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഇന്ന് ദാവീദ് പറയുന്നതായ സങ്കീർത്തനത്തിലേക്ക് നമുക്കൊന്ന് വരാം. നമ്മൾ മിക്കവാറും വായിക്കുന്ന സങ്കീർത്തനം, നമ്മൾ പലപ്പോഴും നമ്മുടെ ആശ്വാസത്തിനും സന്തോഷത്തിനും വേണ്ടി വായിച്ച് കളയുന്നത് അല്ലെങ്കിൽ മറന്നു കളയുന്നതായ ഒരു സങ്കീർത്തനം. എന്താണ് ദാവീദ് പറയുന്നത് അറിയാമോ? ഞാൻ യഹോവയിൽ പ്രശംസിക്കുന്നു, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, ദൈവം തന്നതല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് എൻ്റെ ഉള്ളം സംസാരിക്കുന്നു, എന്നോട് സംസാരിക്കുന്നു. ഞാൻ സംസാരിക്കുന്നത് എളിയവർ കേട്ടപ്പോൾ അവർ എന്നോടൊപ്പം സന്തോഷിക്കുവാൻ കടന്നു വന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ ലോകത്തിലെ മഹത്തുക്കളായിട്ടുള്ളവർ അത് കേട്ടപ്പോൾ അവരെന്നെ അപമാനിച്ചു, അവരെന്നെ നിന്ദിച്ചു, അവരെന്നെ പരിഹസിച്ചു. എന്നാൽ പരിഹസിക്കാത്ത ഒരു കൂട്ടം താഴ്മയുള്ളവരെ ദൈവം വേറൊരിടത്തായിട്ട് കരുതി. അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവരോട് കർത്താവ് പറയുന്നതെന്നറിയാമോ? നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. എൻ്റെ നുകം താഴ്മയും സൗമ്യതയും ഉള്ളവർക്ക് അത് മനസ്സിലാക്കുവാനും ചുമക്കുവാനും അത് വളരെ നിസ്സാരമായ ഒരു നുകമാണ്. അങ്ങനെ താഴ്മയെയും സൗമ്യതയെയും കർത്താവ് ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആർക്ക് വേണ്ടിയെന്നറിയാമോ? ഒരു കൂട്ടം ദരിദ്രന്മാർക്ക് വേണ്ടി. യഹോവയിൽ പ്രശംസിക്കുന്നത് കേട്ട് സന്തോഷിക്കുവാൻ കൃപ ലഭിച്ചതായ ഒരു കൂട്ടം ദരിദ്രന്മാർ, അവരാണ് ഭൂമിയിലെ ഭാഗ്യവാന്മാർ, അവരാണ് സ്വർഗരാജ്യത്തിന് വിധിക്കപ്പെട്ടവർ. അവർക്ക് ഭൂമിയിൽ എത്ര കഷ്ടങ്ങളുണ്ടെങ്കിലും, അവർക്ക് എത്ര ഭാരങ്ങളുണ്ടെങ്കിലും ശരി, നീതിമാന്മാരുടെ സന്തോഷത്തെ, പ്രശംസയെയും ദൈവരാജ്യത്തിന്റെ സുവിശേഷത്തെയും കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെ ഹൃദയം സന്തോഷിക്കുന്നു. ദൈവം അവർക്കത് ദാനമായി നൽകുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ഒന്ന് ചോദിക്കുകയാണ്, ദൈവത്തിലെ പ്രശംസ നിന്റെ ജീവിതത്തിൽ സന്തോഷമുളവാക്കുന്നുവോ? അതോ ആനന്ദമുണ്ടാക്കുന്നുവോ? അതോ നിന്നിൽ അരോചകത്വം ഉണ്ടാക്കുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവരെ യഹോവയിൽ സന്തോഷിക്കുന്നത് കാണുമ്പോൾ, പ്രശംസിക്കുന്നത് കാണുമ്പോൾ നിന്റെ ഹൃദയത്തിന് സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടോ? നിന്നോടൊപ്പം അവർക്കും സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടോ? നിന്റെ കൂട്ടായ്മ അവർക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അതോ നീ അവരെ അപമാനിക്കുന്നുവോ, നിന്ദിക്കുന്നുവോ എന്ന് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുകയാണ്. ഈ വചനം, എളിയവർ അത് കേട്ട് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞതായ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ പ്രഭാതത്തിൽ കടന്നു വരുമ്പോൾ അത് നമ്മുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരും, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങി വരും. അവർക്കൊരു പ്രകാശമായി തീരും. ദൈവത്തിലെ പ്രശംസ അവർക്ക് കിരീടമായി തീരും. അവർ സദ്വർത്തമാനം കേട്ട അനുഗ്രഹിക്കപ്പെട്ട ജാതിയായി ദൈവത്തിന്റെ സന്നിധിയിൽ കാണപ്പെടും. God bless you.